നമസ്കാരം. ഈ നമ്മുടെ തിരഞ്ഞെടുപ്പൊക്കെ അടുക്കുമ്പോൾ മാത്രം തല പുറത്തേക്ക് നീട്ടുന്ന നമ്മുടെ കോൺഗ്രസിൻ്റെ ഒരു ഉണ്ണിക്കുട്ടനുണ്ട്. വേറെ ആരും അല്ല കേട്ടോ, അതായത് നമ്മുടെ രാഹുൽജി. ഇത്തവണയും അദ്ദേഹം പതിവൊന്നും തെറ്റിച്ചിട്ടില്ല. ഒന്നുകിൽ സാധാരണക്കാർക്കൊപ്പം ഇരുന്ന് ഏതെങ്കിലും തട്ടുകടയിൽ നിന്നും ചായ കുടി, ഇല്ലെങ്കിലോ കർഷകർക്കൊപ്പം നിന്ന് കൃഷിയിടം കിളയ്ക്കൽ. പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടും കാണിച്ചിട്ടും പാവത്തിനെ ആരും അങ്ങോട്ട് ഉൾക്കൊള്ളുന്നില്ല. കഷ്ടമുണ്ട് കേട്ടോ. എന്തോ അദ്ദേഹം എന്തോ പറയുന്നുണ്ട് കേട്ടോ. രാഹുൽജി ഒന്നുകൂടി പറയൂ, കേട്ടില്ലായിരുന്നു. അതായത് അദ്ദേഹം പറയുന്നത് ഇന്ദിരാഗാന്ധിയുടെ ധീരതയും ധാർമ്മികതയും രാജ്യസ്നേഹവുമാണ് അനീതിക്കെതിരെ പോരാടാൻ തനിക്ക് പ്രചോദനം ലഭിക്കുന്നതെന്ന്. നോക്കണേ, എന്തൊരു തള്ളാണെന്ന് തന്നെ രാഹുൽജി തന്നെ എല്ലാവരും അതങ്ങ് വിശ്വസിച്ചു കേട്ടോ. ഓ, എന്തൊരു ധീരത, എല്ലാവരും അങ്ങ് പേടിക്കും. അതെ, ഇത് പുറത്താരോടൊന്നും പറയണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ഇതൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുന്നത് കൊണ്ടാണ് രാഹുൽജി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ താറടിച്ചു കാണിക്കാൻ അങ്ങ് ശ്രമിക്കുന്നു, ഭരണഘടനാ സ്ഥാപനങ്ങൾക്കെതിരെ വിഷമയമായ ആരോപണങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രമുഖന്മാരെല്ലാവരും കൂടി തുറന്ന കത്തിൽ ഒപ്പിട്ട് പരാതി അങ്ങ് മുകളിലോട്ട് അയച്ചിരിക്കുകയാണ്. പോട്ടെ രാഹുൽജി, അതെല്ലാം പോട്ടെ കേട്ടോ. അതെ രാഹുൽജി, അങ്ങയോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. അതായത് ഇത് അങ്ങേപ്പോലുള്ള ജെൻസി ഇങ്ങനാണോ വേണ്ടത്? നല്ല ചുറുചുറുക്കോടെയൊക്കെ അല്ലേ കാര്യങ്ങൾ നീക്കേണ്ടത്? താങ്കളുടെ മുദ്രാവാക്യവും അങ്ങനെ എന്തോ അല്ലേ? എങ്ങനെ? ഓ മനസ്സിലായി. അതായത് വോട്ട് ചോരി, ജെൻസി, പിന്നെ സ്ത്രീകൾക്ക്. എൻ്റെ പൊന്ന് രാഹുൽജി, അതേ സ്ത്രീകളായിരുന്നു എൻ ഡി എക്ക് കൂടുതലും വോട്ട് ചെയ്തത്. അങ്ങ് ഇത് അറിഞ്ഞില്ല എന്നുണ്ടോ? രാഹുൽജി? അത് പോട്ടെ, നമ്മുടെ ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയായിരുന്നു അങ്ങയുടെ പ്രകടനങ്ങൾ? ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ വോട്ട് ചോരി, യൂത്തന്മാരെ എല്ലാവരെയും കൂട്ടി ബീഹാറിലുടനീളം ജെൻസിയുടെ റാലികൾ, സ്ത്രീകൾക്ക് വേണ്ടി എന്തോ മലമറിക്കുന്നു, അങ്ങനെ എന്തൊക്കെയോ ആയിരുന്നല്ലോ. പാവം ആർ ജെ ഡിയെ കൂടി വെട്ടിലാക്കി അല്ലേ? ഒരു പക്ഷേ ഒറ്റയ്ക്ക് നിന്നിരുന്നു എങ്കിൽ അവരെങ്കിലും വിജയിച്ചു പോയേനെ. എന്തിനായിരുന്നു അങ്ങ് അവർക്കും കൂടി ഒരു പണി കൊടുക്കാനും വേണ്ടിയിട്ട് ഇത്തരത്തിലൊരു പ്രചരണവും പ്രകടനവുമായിട്ട് എത്തിയത്?
ഗ പ ദ സ സ സ ഗ പ ദ പ ദ പ ദ.
മാത്രമല്ല, അറുപത് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന് പാവം വെറും ആറ് സീറ്റാണ് കിട്ടിയത്. എന്ത് നാണക്കേടാണ്. അതെ രാഹുൽജി, താങ്കൾ ഈ ഇടയ്ക്കിടയ്ക്ക് എങ്ങോട്ടാണ് ഈ മുങ്ങുന്നത്? അങ്ങനെയും ഒരു കേട്ടുകേൾവി തോന്നുന്നല്ലോ, എന്തോ ഉണ്ടല്ലേ? ആ സമയവും കൂടി പാർട്ടിയിൽ സജീവമായിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ സജീവമാക്കൂ എങ്ങനെയെങ്കിലും.
എങ്കിൽ ഈ പാർട്ടിയിലെ തമ്മിൽ തല്ലും കൂടെ തീർന്നു കിട്ടിയേനെ. ഇതൊന്നും സോണിയാജി പറഞ്ഞു തരുന്നില്ലേ? അതോ അങ്ങ് കേൾക്കുന്നില്ല എന്നുണ്ടോ? ഒന്നും കൂടെ ചോദിക്കാൻ മറന്നുപോയി, നമ്മുടെ ബീഹാറിലെ വോട്ട് ചോരലിനെ കുറിച്ച് താങ്കൾ പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ വോട്ട് ചോരലിനെ കുറിച്ച് താങ്കൾക്ക് വ്യക്തമായ തെളിവുണ്ടായിരുന്നു എങ്കിൽ എന്തുകൊണ്ട് അവിടെ കോടതിയിൽ പരാതിപ്പെട്ടില്ല? അതോ അവിടെ കോടതിയൊന്നും ഇല്ലായിരുന്നോ? എന്തായാലും കൊള്ളാം, അങ്ങയുടെ ഈ മുൻതലമുറക്കാരെയൊക്കെ വെറുതെ പറയിപ്പിക്കരുത്. അവരൊക്കെ ഇന്ന് നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ മനസ്സിൽ വലിയ സ്ഥാനമാണുള്ളത്. ബീഹാർ പോലെ ആകുമോ നമ്മുടെ നാടും? കുട്ടിച്ചോറാക്കുമോ അങ്ങ്? അറിയില്ല, കാത്തിരുന്നു കാണേണ്ടത് തന്നെയാണ്.